Hi guys, welcome back to Mehnu channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് കുറച്ച് വിശേഷങ്ങൾ പറയാനാണ്. വിശേഷം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ എനിക്ക് സെവൻത്ത് മന്ത് ആയല്ലോ. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ എത്രാം തീയതി? ഇന്നിപ്പോൾ ഏപ്രിൽ നാലാന്ന് തോന്നുന്നു. അതെ. അപ്പോൾ ഞാൻ പെരുന്നാൾ നമുക്ക് ഒന്നാം തീയതി അല്ലേ പെരുന്നാളിപ്പോൾ മുപ്പത്തൊന്നോ മുപ്പത്തൊന്നാം തീയതി അല്ലായിരുന്നോ പെരുന്നാൾ? അപ്പോൾ ഞാൻ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെ വീട്ടിൽ പോവായിരുന്നത്. അപ്പോൾ അതായത് സെവൻത്ത് മന്ത് ആയില്ലേ, അപ്പോൾ നമ്മൾ വീട്ടിൽ പോകുമല്ലോ. പിന്നെ കൂട്ടിക്കൊണ്ട് വരലെന്നൊക്കെ പറഞ്ഞെങ്കിൽ അത്രയും ദൂരത്തുനിന്ന് ഇവിടുന്ന് വരലൊക്കെ ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അല്ല മേനുവിൻ്റെ വീട്ടിൽ നിന്ന് കാറിന് വരാനിരുന്നത്. അപ്പോൾ ഇത്രയും ദൂരം കാറിലിരിക്കുന്നത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു മേനുവിൻ്റെ ഉപ്പ. അപ്പോൾ നമ്മുടെ ട്രെയിൻ തന്നെ ബുക്ക് ചെയ്തിട്ടല്ലേ വന്നത്. കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ ഇങ്ങനെ കാർബോർഡിലൊക്കെ ആക്കിയിട്ട് ഇതാക്കി. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇനിയിപ്പോൾ വീട്ടിലാന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും പിന്നെ തല്ലിപ്പിരിഞ്ഞ് വീട്ടിലെത്തി എന്നുള്ളൊരു വാക്ക് വരും. അങ്ങനൊന്നല്ല, ഇപ്പോൾ സെവൻത്ത് മന്ത് ആയതുകൊണ്ട് വീട്ടിലേക്ക് വന്നതാണ്. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും ഞാൻ വീട്ടിൽ പോകണമെന്നൊക്കെ പറയാനുണ്ടായല്ലോ എപ്പോഴും. അങ്ങനെ അപ്പോൾ ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസം വന്നത്, മിനിയാന്നാട്ടെ തോന്നുന്നു വന്നത്. വന്നിട്ട് ഇപ്പോൾ മേനുണ്ടായി, രണ്ട് ദിവസം ഉണ്ടായി. ഇപ്പം ഇന്ന് പോയി. ഇന്നിപ്പോൾ ഒന്നേ മുക്കാലിന് ഉച്ചക്ക് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ട്രെയിൻ കയറി. ഇപ്പോൾ സമയത്ത് ഇപ്പം മൂന്നര ആയിട്ടാ. അപ്പം ഞാൻ വിളിച്ചപ്പോൾ ട്രെയിനിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. സീറ്റ് കിട്ടിയില്ല, ഭയങ്കര തിരക്കെന്നൊക്കെ പറയണ്ടേ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നേക്കാണ്. അങ്ങനെ സെവൻത്ത് മന്തൊക്കെ ആയി. സെവൻത്ത് മന്തിൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ റിപ്പോർട്ട് നോക്കട്ടെ. അപ്പോൾ സെവൻത്ത് മന്തിൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ സ്കാനിങ് കാണിച്ചപ്പോൾ ഞാനും മേനു തന്നെയല്ലേ വീഡിയോ എടുത്തത്. ഞാൻ ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് പറഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ അത് ഇവിടെ വന്നുകൊണ്ട് പിന്നെ അതിൻ്റെ തിരക്കിലൊക്കെ വീഡിയോ എടുക്കണ കാര്യമൊന്നും ഓർക്കലേ ഇല്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ വേറെ പണിയൊന്നുമില്ലല്ലോ അങ്ങനെ. അപ്പോൾ മേനു അപ്പോൾ അങ്ങനെ ഉച്ചയായപ്പോൾ പോയി. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിരിക്കും ഒറ്റയ്ക്കുള്ളത്. അതായത് ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾ സജസ്റ്റ് ചെയ്യണ എന്തെങ്കിലും വീഡിയോസോ പിന്നെ എന്തെങ്കിലും ഇപ്പോൾ പ്രഗ്നൻസി അടുക്കുമ്പോൾ കുറേ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, നോക്കണം. ഇനിയിപ്പോൾ ഡെലിവറി ടൈം ആകുമ്പോൾ മേനു വരും, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും, വരണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പം നിങ്ങളുടെ അടുത്ത് പിന്നെ എല്ലാ വിശേഷങ്ങളും നമ്മൾ പറയണതല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വീട്ടിൽ വന്നാലും പറയാമെന്ന് വിചാരിച്ച്. കാരണം ഇല്ലെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസ് കുറവായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ അത് ഡൗട്ട് അടിക്കണ്ട, പിന്നെ കമൻറ്റും നിങ്ങൾ ചോദിക്കുമല്ലോ എവിടെ പോയി നിങ്ങൾ അവിടെ ഇവിടെ ഒക്കെ. അതുകൊണ്ട് പിന്നിപ്പം ഈദ് ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഇട്ട്. ഈദിൻ്റെ അന്ന് അമ്മ വീഡിയോ ഒന്നും എടുത്തില്ല. ഈദിൻ്റെ തിരക്കന്നെ. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയായപ്പോഴാണ് റെഡി ആയിട്ട് ഇറങ്ങിയത്. കറക്റ്റ് ഈദിൻ്റെ ദിവസമാണ് സ്കാനിങ്ങിന് നമ്മ പോയത്. ബാക്കിയുള്ള ദിവസം തിരക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് സ്കാനിങ് അന്ന് തന്നെ പോയി. Mehnu താടി എടുത്തിട്ടുണ്ടായില്ല. താടി ഈദിൻ്റെ അന്ന് രാത്രി പോയിട്ടുണ്ടായി. നല്ല തിരക്ക്. പിന്നെ എനിക്ക് അത്രയും നേരം ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈദിൻ്റെ കറക്റ്റ് ദിവസമാണ് പോയിട്ട് താടിയൊക്കെ എടുത്തത്. ആ രാത്രിയായി. രാത്രിയായിട്ട് വേറെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ കയറി. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അതായിരുന്നു ഈദിൻ്റെ തിരക്കിൻ്റെ ഈദിൻ്റെ ദിവസം. അന്ന് ആ വീഡിയോ എടുക്കാൻ മാത്രമൊന്നും ഉണ്ടായില്ല. അങ്ങനെ എൻ്റെ ഈദിൻ്റെ ഡ്രസ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ എന്താ, പിന്നെ നമ്മുടെ ഷൂട്ടിങ് ആൽബത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ വീഡിയോ, അതിൻ്റെ ലൊക്കേഷൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ഫസ്റ്റ് ആൽബമാണ് Kunjupengade kalyanam നയൻ വോളിയം നയനാണ്. അപ്പോൾ അതിൽ അതിൻ്റെ ലൊക്കേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെന്തൊക്കെയാണ് വിശേഷം? പിന്നെ ഇതൊക്കെയാണ് വിശേഷം. ഇപ്പം ജൂണിലാണ് എൻ്റെ ഡേറ്റ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും ദുആ ചെയ്യുക. അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ഒറ്റയ്ക്കുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരും, എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞാൻ വരും. പിന്നെ മേനുൻ്റെ ഇരിക്കണ ഫോണിൽ ക്ലാരിറ്റി കുറവായിരിക്കും. ഇപ്പോൾ ഐഫോൺ എൻ്റെ കയ്യിലാണ്. കാരണം വീഡിയോസ് എനിക്ക് എടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട്, കാരണം കുറച്ച് പ്രോഡക്റ്റ്സ് ചിലപ്പോൾ എൻ്റെ വീട്ടിലേക്കും വരും. അപ്പോൾ എനിക്ക് കൊളാബിൻ്റെ ചെയ്യാനുണ്ട്. അപ്പോൾ മേനുൻ്റെ ഫോണിലത്ര ആ ആൻഡ്രോയിഡിൽ അത്ര ക്ലാരിറ്റി ഇല്ല, ചിലപ്പോൾ അതിൽ നിന്ന് വീഡിയോ എടുക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കണ്ടൻറ്റായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യാനും ഇങ്ങനെ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെയാണ് അപ്പോൾ കൂടുതൽ എഡിറ്റ് ചെയ്യാറിരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങനെ. അപ്പോൾ നിങ്ങളെന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയെങ്കിൽ ചോദിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇങ്ങനത്തെ വിശേഷങ്ങൾ പറയാൻ വന്ന കേട്ടോ. കാരണം ഇപ്പോൾ എന്തായാലും നമ്മൾ മാറി നിൽക്കണോണ്ട് വീഡിയോസ് എൻ്റെ ഒറ്റയ്ക്ക് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കൂലേ Mehnu എവിടെ Mehnu എവിടെയെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.